വീട്ടുമുറ്റത്തൊക്കെ ഒരിക്കൽ കണ്ടിട്ടുണ്ടാവാം വലിയ വൃക്ഷം, തൊലി പൊട്ടിപ്പൊളിഞ്ഞ പോലെ കൊമ്പുകളിൽ കൂട്ടത്തോടെ തൂങ്ങിക്കിടക്കുന്ന ചുവന്ന പഴങ്ങൾ. അതെ, അതാണ് അത്തിവൃക്ഷം, അത്തിമരം, ഫിസ്കസ് റെസിമോസ എന്നും ഇതിനെ പറയുന്നു. പക്ഷേ നിങ്ങൾക്കറിയാമോ, ആയുർവേദ ഗ്രന്ഥത്തിൽ ദിവ്യ ഔഷധം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടുള്ള അസുഖങ്ങളെ നേരിടാൻ കഴിയുന്ന, കണ്ടാൽ ഒരു സാധാരണ പഴം പോലെ തോന്നുമെങ്കിലും ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത് ഔഷധ ഗുണങ്ങളുടെ രഹസ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത്തിമരത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഇന്നത്തെ ലോകത്ത് നമ്മൾ സൂപ്പർ ഫുഡ് ഇറക്കുമതി ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ ഉണ്ടാവുന്ന ഈ അത്തിപ്പഴം നാച്ചുറൽ മൾട്ടി വൈറ്റമിൻസ് ഉള്ളതായിരുന്നു.
ലോകമെമ്പാടും സൂപ്പർ ഫുഡ് എന്ന് വിളിക്കുന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? നോക്കാം. നാൽപ്പാമരങ്ങൾ, അത്തി, ഇത്തി, പേരാൽ ഇവയൊക്കെയാണ് നാൽപ്പാമരങ്ങൾ. ഇതിലൊന്നാണ് അത്തി. അത്തി എന്ന് പറയുമ്പോൾ പല ഇനം അത്തികളും നമ്മുടെ മനസ്സിലേക്ക് വരും.
ഈ ഇല നോക്കൂ, എത്ര വലിയതാണ്. ഇത് ആനക്കാത് പോലെ വീതിയുള്ളതിനാൽ ഇതിൻ്റെ പേരാണ് എലിഫന്റ് ഇയർ ഫിഗ്. ഈ വൃക്ഷം വെറും അലങ്കാരത്തിന് മാത്രമല്ല, ആരോഗ്യത്തിനും ചികിത്സയ്ക്കും വേണ്ടി പണ്ടുമുതലേ ഉപയോഗിച്ചിരുന്ന ഒരു ഔഷധ വൃക്ഷമാണ്. ഇത് ഡൈജസ്റ്റീവ് ഹെൽത്ത്, അജീർണം, വയറുവേദന എന്നിവയ്ക്ക് നല്ലതാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു.
ഇതിൽ സ്വദേശിയായും വിദേശിയായും ഒക്കെ നമ്മളെ കേരളത്തിൽ അവൈലബിൾ ആണ്. ഇതിൽ കേരളത്തിൽ ഉണ്ടാകുന്ന സുലഭമായി കണ്ടുവരുന്ന അത്തി അഥവാ കൺട്രി ഫിഗ് എന്ന് പറയുന്നതാണ് ഇപ്പോൾ പറയുന്ന നമ്മുടെ സ്വന്തം അത്തിമരം. ഇതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം ഫിസ്കസ് റെസിമോസ എന്നാണ്. ഇതിൻ്റെ ജന്മദേശം ഏഷ്യയാണ്. ഇന്ത്യയിൽ 1200 മീറ്റർ വരെ ഉയരമുള്ള മലനിരകളിൽ കാണാം. ഇതൊരു അർദ്ധഹരിത വൃക്ഷമാണ്. കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലും ഇല പൊഴിയുന്ന ഈർപ്പ വനങ്ങളിലുമുണ്ട്. കാതലില്ലാത്ത ബഹുശാഖയായി ഈ വൃക്ഷം 10 മീറ്റർ വരെ ഉയരത്തിൽ വളരും. അധികം പ്രായമാവാത്ത വൃക്ഷങ്ങളിലും ഇളം കൊമ്പുകളിൽ പേരയ്ക്ക പോലെ ആകൃതിയിൽ ഫലങ്ങൾ ഉണ്ടാകുന്നത്. കുല പോലെയാണ് ഇതിൻ്റെ ഫ്രൂട്ട്സ് തൂങ്ങിക്കിടക്കുന്നത്. ഈ ഫ്രൂട്ട്സിൻ്റെ അകം പൊള്ളയാണ്. ഉള്ളിൽ അനേകം ചെറിയ വിത്തുകളുണ്ട്. വിത്ത് മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കാവുന്നതാണ്. നാൽപ്പാമരങ്ങളിൽ ഒന്നാണ് അത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ ഔഷധ ഗുണം വ്യക്തമായല്ലോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ അറിഞ്ഞാലോ? അത്തിപ്പാൽ തേൻ ചേർത്ത് സേവിച്ചാൽ പ്രമേഹം നശിക്കും. അത്തിത്തോലിട്ടു വെന്ത വെള്ളം ശരീരശുദ്ധിക്ക് ഉത്തമമാണ്. അത്തിപ്പഴം കുട്ടികളുടെ ക്ഷീണം, ആലസ്യം മാറ്റുവാൻ സഹായിക്കുന്നു. കുട്ടികൾക്ക് പോഷണത്തിന് സഹായിക്കുന്നു. അത്തിപ്പഴത്തിൻ്റെ കറ പാൽ പിരിക്കാൻ ഉപയോഗിക്കാം.
ഇതിൽ നിന്നുമുണ്ടാകുന്ന ദഹനരസം മാംസത്തെ മൃദുവാക്കാൻ ഉപയോഗിക്കാം. അത്തിത്തൊലിയിട്ട് തിളപ്പിച്ച വെള്ളം ചെങ്കണ്ണും ഉഷ്ണപ്പുണ്ണും കഴുകാൻ ഉപയോഗിക്കും. അത്യാർത്തവത്തിന് ഇതിൻ്റെ തൊലിയുടെ ശീതകഷായം നല്ലതാണ്. രക്തപിത്തത്തിനും ഇതിൻ്റെ കായ നല്ലതാണ്. അത്തിവേര് പാണ്ഡുരോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നു. സ്കിൻ ഡിസീസിന് പോപ്പുലറായി ഉപയോഗിച്ചു വരുന്ന ഒരു വൃക്ഷമാണിത്.
പാചകത്തിൽ എനർജി ബൂസ്റ്റ്, ഡൈജഷൻ മെച്ചപ്പെടുത്തൽ, കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കാനും സ്കിന്നിന് ഗ്ലോ ചെയ്യാനൊക്കെ ഇത് സഹായിക്കുന്നു. ഇതെല്ലാം കൊടുക്കുന്ന ചെറിയ ഒരു പവർ ഹൗസ് ആണെന്ന് പറയാം ഈ ചെടിയെ. പക്ഷേ ayurvedam പറയുന്നത് ഇതിൽ മാത്രം ഒതുങ്ങുന്നതല്ല അത്തിവൃക്ഷത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ. ഇതിൻ്റെ കറ അഥവാ ലാറ്റക്സ് വൂണ്ട് ഹീലിംഗ് പ്രോപ്പർട്ടി ഉണ്ട്. ചെറിയ മുറിവുകളൊക്കെ ചൊറിച്ചിലൊക്കെ ഉണക്കുവാനും മാറുവാനും ഫസ്റ്റ് എയ്ഡ് ആയി തന്നെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇതിലേറെ ആകർഷണമായ കാര്യം എന്തെന്ന് വെച്ചാൽ ആയുർവേദത്തിൽ ഇൻഫെർട്ടിലിറ്റി വന്ധ്യതയ്ക്ക് യൂസ് ചെയ്തിരുന്ന ഒരു ചെടിയാണ് അല്ലെ വൃക്ഷമാണ്.